ജൈവ വൈവിധ്യ കേന്ദ്രമായ മാടായിപ്പാറയെ നശിപ്പിക്കുന്നതിനെതിരെ പോരാടുമെന്ന് മാടായിപ്പാറ സംരക്ഷണ സമിതി പ്രവർത്തക യോഗം.
Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
മാടായിപ്പാറയിൽ ഉല്ലസിക്കാൻ വരുന്നവർ ജില്ലയിലെ ഏക പ്രകൃതിദത്ത ജൈവ വൈവിധ്യ കേന്ദ്രമായ മാടായിപ്പാറക്ക് വൻ ഭീഷണിയായി മാറുന്നു. അതുകൊണ്ട് തന്നെ മാടായിപ്പാറയെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ അനുവദിക്കില്ലെന്ന് മാടായിപ്പാറ സംരക്ഷണ സമിതി ചെയർമാൻ പി.പി. കൃഷ്ണൻ മാസ്റ്റർ മാടായിപ്പാറയിൽ നടന്ന പരിസ്ഥിതി പ്രവർത്തക യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
ടൂറിസ്റ്റ് കേന്ദ്രമല്ല, തിന്നാനും കുടിക്കാനും ജില്ലയിൽ അനേകം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്, നിങ്ങൾ അവിടെ പോവുക എന്നാണ് നമ്മൾ ജനങ്ങളോട് പറയുന്നത്. ഇത് ജൈവ വൈവിധ്യങ്ങളുടെ കേന്ദ്രമാണ്. ഇത് ജില്ലയിൽ, കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ജൈവ വൈവിധ്യ കേന്ദ്രം ഇതൊന്നു മാത്രമേ ഉള്ളൂ ജില്ലയിൽ. അതിനെ സംരക്ഷിക്കാൻ വേണ്ടി ബഹുജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളിവിടെ തിന്നാനും കുടിക്കാനും ആഘോഷിക്കാനും മാടായിപ്പാറയിലേക്ക് ഇനി ദയവ് ചെയ്ത് വരരുത്. പട്ടം പറപ്പിക്കാൻ നിങ്ങളിവിടെ വരരുത്. പട്ടം നിങ്ങളുടെ വീട്ടിൽ നിന്ന്, ഇത് ദേശാടന പക്ഷികളുടെ പട്ടം പറക്കേണ്ട സ്ഥലമാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതാണ് മാടായിപ്പാറയിൽ നമുക്കിന്ന് പറയാനുള്ളത്. ഇത് നമ്മൾ ഉയർത്തിക്കൊണ്ട്, ഈ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട്, അതിനായിരുന്നു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് തലേ ദിവസം നമ്മളൊരു സത്യാഗ്രഹം നടത്തിയിട്ട് ഒരാഴ്ച നമ്മൾ സത്യാഗ്രഹം നടത്താൻ നമുക്ക് കഴിഞ്ഞെങ്കിൽ ഈ സന്ദേശം കുറേയും കൂടെ വ്യാപകമായിട്ട് എത്താൻ കഴിയുമായിരുന്നു. കുറേ ഇതിന് ഇത് പ്രതിരോധ ശക്തിയുണ്ട് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടും. ടൂറിസ്റ്റ് കേന്ദ്രമല്ല, തിന്നാനും കുടിക്കാനും ജില്ലയിലെ അനേകം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്, നിങ്ങൾ അവിടെ പോവുക എന്നാണ് നമ്മൾ ജനങ്ങളോട് പറയുന്നത്.
എന്നാൽ പാറയുടെ പ്രത്യേകത അറിയാൻ വരുന്നവരെ സമിതി തടയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത് ഉല്ലാസ കേന്ദ്രമല്ല, ജൈവ വൈവിധ്യ ആവാസ കേന്ദ്രമാണ്.
ഇത് ജൈവ വൈവിധ്യങ്ങളുടെ കേന്ദ്രമാണ്.
മനുഷ്യന് മാത്രമല്ല ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം മറ്റു ജീവജാലങ്ങൾക്കും ഉണ്ടെന്ന ബോധം ഇവിടെ വരുന്നവർ ഉൾക്കൊള്ളണം.
ഇത് ജില്ലയിൽ, കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ജൈവ വൈവിധ്യ കേന്ദ്രം ഇതൊന്നു മാത്രമേ ഉള്ളൂ ജില്ലയിൽ.
തിന്നും കുടിച്ചും ഉല്ലസിക്കാനുള്ള അനേകം ടൂറിസ്റ്റ് സ്പോട്ട് ജില്ലയിൽ ഉണ്ടെന്നിരിക്കെ ഏക സസ്യ ജൈവ കേന്ദ്രമായ മാടായിപ്പാറയെ വെറുതെ വിടൂ.
അതിനെ സംരക്ഷിക്കാൻ വേണ്ടി ബഹുജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളിവിടെ തിന്നാനും കുടിക്കാനും ആഘോഷിക്കാനും മാടായിപ്പാറയിലേക്ക് ഇനി ദയവ് ചെയ്ത് വരരുത്.
കേവലം രണ്ടാഴ്ചക്കാലം മാത്രമുണ്ടായിരുന്ന കാക്കപ്പൂ വസന്തം അവസാനിച്ചിട്ടും അത് കാണാനെന്ന പേരിൽ ഇവിടെ വരുന്നവർ തിന്നും കുടിച്ചും അവശിഷ്ടങ്ങളും കുപ്പികളും മാലിന്യവും പാറയിൽ തള്ളി മാടായിപ്പാറയിലെ ജൈവ വൈവിധ്യങ്ങളുടെ അന്തകരായി മാറുന്ന അവസ്ഥയാണിപ്പോൾ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പട്ടം പറപ്പിക്കാൻ നിങ്ങളിവിടെ വരരുത്. പട്ടം നിങ്ങളുടെ വീട്ടിൽ നിന്ന്, ഇത് ദേശാടന പക്ഷികളുടെ പട്ടം പറക്കേണ്ട സ്ഥലമാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതാണ് മാടായിപ്പാറയിൽ നമുക്കിന്ന് പറയാനുള്ളത്. ഇത് നമ്മൾ ഉയർത്തിക്കൊണ്ട്, ഈ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട്, അതിനായിരുന്നു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് തലേ ദിവസം നമ്മളൊരു സത്യാഗ്രഹം നടത്തിയിട്ട് ഒരാഴ്ച നമ്മൾ സത്യാഗ്രഹം നടത്താൻ നമുക്ക് കഴിഞ്ഞെങ്കിൽ ഈ സന്ദേശം കുറേയും കൂടെ വ്യാപകമായിട്ട് എത്താൻ കഴിയുമായിരുന്നു.
മാടായിപ്പാറയെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ അനുവദിക്കുന്നില്ലെന്നും അങ്ങനെ ചെയ്യുന്നതിനെതിരെ പോരാടുമെന്നും സമിതി യോഗം തീരുമാനിച്ചു. വി.പി. മുഹമ്മദ് അലി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ.പി.
കുറേ ഇതിന് ഇത് പ്രതിരോധ ശക്തിയുണ്ട് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടും.
ചന്ദ്രാംഗദൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പുന്നക്കൻ മുഹമ്മദ് അലി, P Abdul Khader master, V Chandran, P K.
അങ്ങനെ ആടെ പ്രതിരോധമുണ്ട്.
Rajesh, Pavithran Malliyot, Keetlavalappil Damodaran, Mahmood Mattool, P P.
ആളുകൾ വരുമ്പോൾ നമ്മൾ രണ്ട് banner route ഇപ്പോൾ പ്രതിരോധമില്ല, ഇപ്പോൾ സ്വാഗതമാണ് വരുന്നത്.
Vijayan, K P. Raveendran, Patteri Ramachandran, P Sekharan എന്നിവർ പ്രസംഗിച്ചു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി മാടായിപ്പാറയിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
പട്ടം ഇങ്ങനെ സ്വാഗതം ചെയ്യുന്നു. അതിനെ മാറ്റാനുള്ള ഒരു പ്രതിരോധ.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ.
അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand Main Road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, 9946747570.